Hi all, welcome to Blasters Arena. Kerala Blasters കഴിഞ്ഞ സീസണിൽ തീർത്തും നിരാശപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വരുന്ന സമ്മറിലെങ്കിലും കാര്യമായ മാറ്റങ്ങൾ ക്ലബ്ബ് നടത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ എപ്പോഴും ആരാധകർ മാർക്കസ് മെർഗുലാവോയോട് ചോദിക്കാറുണ്ട്. ഇപ്പോഴിതാ അദ്ദേഹം ചില കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അത് നമുക്ക് വിശദമായി കൊണ്ട് ഒന്ന് പറയേണ്ടതുണ്ട്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരങ്ങളുടെ കാര്യത്തിൽ ഒരുപാട് അനിശ്ചിതത്വങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. യാതൊരുവിധ ഉറപ്പുകളും ഇപ്പോഴും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇനി ഒരാഴ്ച കൂടി ലഭിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ക്ലാരിറ്റി, കൂടുതൽ വ്യക്തത തനിക്ക് ലഭിക്കും എന്ന കാര്യം മാർക്കസ് മെർഗുലാവോ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് രണ്ട് കാര്യങ്ങൾ അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നുണ്ട്. അതായത് സൂപ്പർ താരം കോമെ പെപ്ര അദ്ദേഹം ക്ലബിനകത്ത് തുടരില്ല എന്നത് ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് പെപ്ര Kerala Blasters വിടുകയാണ് എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മിലോസ് ഡ്രിൻസിച്ചും Kerala Blasters വിടുകയാണ്. അദ്ദേഹത്തിന് കോൺട്രാക്ട് അവശേഷിക്കുന്നുണ്ട്. പക്ഷേ രണ്ട് പാർട്ടികളും തീരുമാനിച്ചുകൊണ്ട് മ്യൂച്വലി ഈ ഒരു കോൺട്രാക്ട് റദ്ദാക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലേക്ക് മിലോസ് Drincic പോയേക്കും എന്ന കാര്യം കൂടി മാർക്കസ് മെർഗുലാവോ ഇപ്പോൾ പറയുന്നുണ്ട്. അതായത് സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ ഏതെങ്കിലും ഒരു ക്ലബിലേക്ക് അദ്ദേഹം പോവാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അതായത് വിദേശ താരങ്ങളായ പെപ്രയും ഡ്രിൻസിച്ചും ഇപ്പോൾ ക്ലബ്ബ് വിടുകയാണ്. ബാക്കിയുള്ള വിദേശ താരങ്ങളുടെ കാര്യത്തിൽ ഒരു ഫൈനൽ ഡിസിഷൻ Kerala Blasters എടുത്തിട്ടില്ല. വരുന്ന ഒരാഴ്ചക്കകം കൂടുതൽ ക്ലാരിറ്റി ലഭിക്കും എന്നാണ് ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ പറഞ്ഞു വെക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.